PSC പരീക്ഷാ ചോദ്യങ്ങളിലും ഉത്തരങ്ങളിലും ഗുരുതരമായ പിഴവ് തുടർക്കഥയാകുന്നു. ചോദ്യങ്ങൾ തെറ്റിയതോടെ കഴിഞ്ഞ 2 മാസത്തിനിടെ മത്സര പരീക്ഷകളിൽ നിന്ന് PSC ഒഴിവാക്കിയത് 109 ചോദ്യങ്ങളും തിരുത്തിയത് 32 ഉത്തരങ്ങളുമാണ്.
ഇക്കഴിഞ്ഞ മെയ്യിൽ നടത്തിയ 13 പരീക്ഷകളുടെയും ജൂണിലെ 11 പരീക്ഷകളുടെയും ചോദ്യങ്ങളാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതിയെ തുടർന്ന് PSCക്ക് ഒഴിവാക്കേണ്ടി വന്നത്. ഇതിനു പുറമെ ബിരുദതല പ്രാഥമിക പരീക്ഷയിലെ 31 ചോദ്യങ്ങളും PSC ഒഴിവാക്കി. മെയ്യിൽ നടന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ട്രേഡ്സ്മാൻ പരീക്ഷയിലെ 25 ചോദ്യങ്ങളും പ്ലാനിംഗ് ബോർഡിലെ റിസർച്ച് അസിസ്റ്റന്റ് പരീക്ഷയിലെ 8 ചോദ്യങ്ങളും KFC assistant manager, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, ജല അതോറിറ്റി, സാനിറ്ററി കെമിസ്റ്റ് തുടങ്ങിയ പരീക്ഷയിലെ നിരവധി ചോദ്യങ്ങളും ഒഴിവാക്കേണ്ടി വന്നു. ഉത്തരസൂചികയിലെ പിഴവിനെ തുടർന്ന് 32 ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും PSCക്ക് തിരുത്തേണ്ടി വന്നു. കൂടാതെ LD clerk പരീക്ഷകളിലെ ചോദ്യപേപ്പറിൽ ഒരേ ചോദ്യം 2 തവണ ആവർത്തനമുണ്ടായെന്ന പരാതിയുമുയർന്നു. ഓരോ പരീക്ഷയ്ക്കും പരീക്ഷാ കൺട്രോളറാണ് ചോദ്യകർത്താക്കളെ നിശ്ചയിക്കുന്നത്. ഇവർ നൽകുന്ന ചോദ്യപേപ്പറുകൾ നേരെ അച്ചടിക്ക് വിടുകയാണ് പതിവ്. പരീക്ഷാ ഹാളിൽ ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ എത്തുമ്പോൾ മാത്രമാണ് ചോദ്യപേപ്പറിലെ പിഴവുകൾ PSCയും അറിയുന്നത്. ചോദ്യകർത്താക്കളെ കണ്ടെത്തുന്നതിലും തെറ്റില്ലാതെ ഇവരുടെ ചോദ്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിലും PSCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വീഴ്ചകളാണ് ഉദ്യോഗാർത്ഥികളെ വലയ്ക്കുന്നത്. അർച്ചന അരവിന്ദ്, Jaihind News, Thiruvananthapuram.